Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ളത് രാജീവ് എൻ കെ ആണ്. എടവണ്ണപ്പാറ വെട്ടത്തൂർ ഔഞ്ഞിക്കാലിലെ രാജീവ് എൻ കെ ഇന്ന് വൈറലാണ്. ജനുവരി 7-ന് നടന്ന ഒരു കല്യാണ വീട്ടിൽ ഒരു തമിഴ് പാട്ട് പാടി ഗുണ്ടുമലിയെ എന്തായിരുന്നു ഫെയർ ആൻഡ് ലൗലിയെ ഗുണ്ടുമലിയെ എന്ന പാട്ട് പാടി വൈറലായ രാജീവാണ് എന്നോടൊപ്പമുള്ളത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ എവിടെയും എല്ലാ പേജുകളിലും ഇന്ന് ഈ സാധാരണക്കാരനായ രാജീവ് എൻ കെ ഉള്ളത്. രാജീവിൻ്റെ വിശേഷങ്ങൾ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി, നമ്മുടെ Shabdham News പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് ചോദിച്ചറിയാം. രാജീവേട്ട, എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമാണല്ലോ?
അതെ.
അതായത് കഴിഞ്ഞ 7-ാം തീയതി നടന്ന ഒരു കല്യാണ വീട്ടിലെ പാട്ട് പാടി ഇന്ന് സോഷ്യൽ മീഡിയ തരംഗമായിരിക്കുകയാണ്.
അതെ.
നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും രാജീവ് ഏട്ടനെ ഇപ്പം അറിയാം. അതെങ്ങനെയാണ് ആ പാട്ടിനെ, ആ പരിപാടിയെക്കുറിച്ചൊന്ന് പറയാമോ?
ഓക്കെ. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി നമ്മളെ ചീരിക്കുഴി ബാലേട്ടൻ്റെ മകൻ്റെ വിവാഹ കല്യാണത്തിന് ഒരു ചെറിയ ഗാനമേള വല്ല വെച്ചിരുന്നു. അപ്പോൾ ആ ഗാനമേളയിൽ എന്നോട് ഒരു പാട്ട് പാടാൻ പറഞ്ഞ് ഞാൻ ആ പാട്ട് പാടി, പിന്നെ പാട്ട് പാടി നിൽക്കുന്ന സമയത്ത് അവിടെ പിന്നെ ഫോട്ടോ എടുക്കുന്നൊരു കുട്ടിയുണ്ട്, അശ്വിൻ തന്നെ. ആ കുട്ടി ഈ ഫോട്ടോ ഈ പാട്ട് റെക്കോർഡ് ചെയ്തിട്ട് വൈറലാക്കാനുള്ള പണി കൊടുത്തു. അതൊക്കെ ഞാൻ വീട്ടിലെത്തിയപ്പോഴാണ് മോൻ പറഞ്ഞിട്ടാണ് അറിയുന്നത് സംഭവം.
അങ്ങനെയുള്ള ഈ അശ്വിനാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ആദ്യം ഇടുന്നത്, അവൻ്റെ പേജിൽ, ഫേസ്ബുക്ക് പേജിലുണ്ട്.
അശ്വിനാണിത്. ഫേസ്ബുക്ക്.
പിന്നെ എങ്ങനെയാണ്, ഏതൊക്കെ പേജുകളിൽ എങ്ങനെ അതിൻ്റെ പ്രതികരണം എങ്ങനെയുണ്ടായത്? പിന്നെ
പ്രതികരണം വളരെ ഉഷാറ്, ഗംഭീരാണ്. നല്ല നല്ല പിന്നെ സന്ദേശങ്ങൾ വരുന്നുണ്ട്.
ഈ വൈറലായ ആ പാട്ടും അതിൻ്റെ കാര്യങ്ങളും ഒന്ന് പറഞ്ഞുതരാമോ?
പറഞ്ഞുതരാം. അത് നമ്മൾ ചീരിക്കുഴി ഭാസ്കര മാഷ ഏട്ടൻ ബാലേട്ടൻ്റെ മകൻ്റെ വിവാഹത്തിന് തലേ ദിവസം ഒരു ഗാനമേള വെച്ചിരുന്നു അവർ. അപ്പം എന്നോട് മാഷ് പറഞ്ഞു, രാജീവേ പോരുത്, ഇവിടെ ഒരു പാട്ട് പാടി കൊടുക്കണം. ആ നിലയ്ക്ക് ഞാനൊരു പാട്ട് പാടി. ആ പാട്ട് പാടുന്ന സമയത്ത് ഈ കുട്ടി അശ്വിൻ എന്ന കുട്ടി വീഡിയോ എടുക്കുന്നത് ഞാൻ അറിഞ്ഞില്ല.
അശ്വിൻ സ്റ്റുഡിയോസ്.
അശ്വിൻജിത്താണ് പേര്. അതൊക്കെ പിന്നീടാണ് അറിയുന്നത്. പാട്ട് കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇത് വൈറലായതും ഇതൊക്കെ ഞാൻ അറിയുന്നത്. അപ്പം അതിൻ്റെ പിന്നിൽ എൻ്റെ മോൻ്റെ സുഹൃത്ത് അശ്വിൻജിത്ത് എന്ന കുട്ടിയാണ്. അങ്ങനെ ഓൻ്റെ മൊബൈലിലേക്ക് പിന്നെ ഇവനെ ഇത് വിട്ടുകൊടുത്ത്, അപ്പോൾ എൻ്റെ അച്ഛനാന്ന് പറഞ്ഞപ്പം വൈറലാവാനുള്ള പണി ആ കുട്ടി എടുത്താണ്. അത്രയ്ക്ക് അറിയുള്ളൂ.
അത്രേ അറിയുള്ളൂ അല്ലേ?
അതെ,
ആ പാട്ട് ഒന്ന് നമ്മുടെ പ്രേക്ഷകരൊക്കെ ഒരു വരി ട്രാക്കൊന്നുമില്ലാതെ പാടാൻ കഴിയുമോ?
ആ രണ്ടുപേരും. അതെ. ഓ.
ഒന്ന് പാടാമോ?
ഫേറം ലൗലിയേ ഗുണ്ടും മല്ലിയേ ലവ് സൊല്ലടി ബേബി ബേബി, ഫേറം ലവ്ലിയേ ഗുണ്ടും മല്ലിയേ ലവ് സൊല്ലടി ബേബി ബേബി. അവരെ
വേറെ ഒരു പാട്ട് ഉണ്ടല്ലോ, അതായത് വേറൊരു പാട്ട് പാടാമോ? വേറൊരു
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ.
വളരെ ഉഷാറായി, നല്ല പാട്ടായല്ലോ. അതുപോലെ തന്നെ ഈ ചാരിറ്റി പ്രോഗ്രാമിലൊക്കെ പാടാറുണ്ടല്ലോ, അങ്ങനെ പൊതുവായി പാടുന്ന ഏതെങ്കിലും ഒരു പാട്ട് വരികൾ ഓർമ്മയുണ്ടോ?
ഓ, അങ്ങനെ അയ്യോ, അങ്ങനെ ഇതൊക്കെ തന്നെ പാടാറ്.
ഇത്തരം പാട്ടുകൾ തന്നെയാണ് പാടാറുള്ളതല്ലേ?
ആ ആ ആ
അതുപോലെ ഇനിയും ചാരിറ്റി പ്രോഗ്രാമുകളിൽ പാടും അല്ലേ?
ഓ, തീർച്ചയായും പാടും.
ഈ സോഷ്യൽ വൈറലായ മീഡിയയിലൂടെ വൈറലായതിനു ശേഷം ആരെങ്കിലുമൊക്കെ വിളിക്കാറുണ്ടോ? വിളിയോ?
ഓ, വിളിയോട് വിളിയാ.
വിളിയാണല്ലേ? ഏതെങ്കിലും പ്രോഗ്രാമിലേക്കൊക്കെ വിളിക്കാറുണ്ടോ?
ഓ, പ്രോഗ്രാം വിളിച്ചിട്ടുണ്ട്. 2-3 പരിപാടി സെറ്റപ്പ് ആയിട്ടുണ്ട്.
സെറ്റപ്പായിട്ട് ഇനിയും പരിപാടികൾ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ പരിപാടി വരട്ടെ. ആ അതെ, പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സംഗീതത്തോട് എങ്ങനെയാണ് സ്കൂൾ പഠിക്കുന്ന സമയത്ത് സംഗീതത്തോട് താല്പര്യം ഉണ്ടായോ?
താല്പര്യം ഉണ്ടായിരുന്നു സാറേ, പഠിച്ചിട്ടൊന്നുമില്ല.
പഠിച്ചിട്ടില്ലേ?
ഇല്ല, സ്കൂൾ ആ പങ്കെടുത്തിരുന്നു.
ഈ സ്കൂൾ യുവജനോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നോ? ഏത് സ്കൂളായിരുന്നു അത്?
അത് ചീക്കോട് സ്കൂളിൽ 85, 86, 87 കാലഘട്ടത്തിൽ ഞാൻ ലളിതഗാനത്തിൽ 2 വർഷം എനിക്കും, പിന്നെ ഒരു പെൺകുട്ടി, പുതിയൊരു പെൺകുട്ടി സ്കൂളിലേക്ക് വന്നു.
ചീക്കോ സ്കൂൾ പഠിക്കുന്നത്. ആ ആ ആ
ആ കുട്ടി ഫസ്റ്റ് പ്രൈസ് നേടി, ഓസ്കി സെക്കൻഡ് ആയിരുന്നു മൂന്നാം വർഷം, 10 SLC.
ആ ആ അങ്ങനെ മത്സരത്തിൽ അന്നേ പാട്ടിനോട് താല്പര്യമുണ്ട്. പിന്നെ പക്ഷെ പാട്ടിനെ കാര്യമായിട്ട് എടുത്തില്ല.
പിന്നെ ആരും ഞാൻ നോക്കിയില്ല, ആരും തിരിഞ്ഞു നോക്കിയതുമില്ല.
പിന്നീട് ഇങ്ങനെ ഈ മരക്കാട്ടിൽ അടുത്തുള്ള ഉത്സവത്തിലൊരു വൈത്തിരിവായ സംഭവം ഉണ്ട്, അതൊന്ന് പറയാം.
അത് പറയാം. അവിടെ നമ്മുടെ യേശുദാസിൻ്റെ വോയിസുള്ള രതീഷ് എന്ന സാറിൻ്റെ കീഴിലൊരു ഗാനമേള, ഗംഭീര ഗാനമേളയായിരുന്നു. അതിൽ തമിഴ് ഇപ്പം ഞാൻ ഈ പാടിയ പാട്ട് വേറെ ഫെയർ ആൻഡ് ലൗലി പാട്ട് തമിഴ് പാടാനായിട്ട് പൊള്ളാച്ചിമുത്ത് എന്നൊരു സൂപ്പർ ഹിറ്റ് ഗായകൻ അവർ കൊണ്ടുവന്നിട്ട്, അങ്ങനെ ഇദ്ദേഹം പാട്ട് പാടി ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് കോളേജ് സമയത്തിലാണ് പാടുന്നത്, ഓഡിയൻസിൻ്റെ ഉള്ളിലേക്ക് വന്ന് വരികയും ഞാൻ വെറുതെ ഒരു താളം കാട്ടിയപ്പോൾ അദ്ദേഹം എൻ്റെ കൈ പിടിച്ച് വലിച്ച് മൂപ്പരെ കൂടെ ഈ പാട്ട് പിന്നെ നൃത്തം ചെയ്യാൻ പറയുകയും, പക്ഷെ ഞാൻ അദ്ദേഹത്തെ കൂടെ ഈ പാട്ട് പാടുകയുണ്ടായി. അപ്പം മൂപ്പര് അദ്ദേഹം മനസ്സിലാക്കിയിട്ടാണോ അറിയില്ല, മൈക്ക് എൻ്റെ അത് ദൂരെ നിന്ന് കൈകെട്ടി നോക്കി നിൽക്കാത്. പിന്നെ ആ പാട്ട് പൂർത്തീകരിച്ച ഞാനാണ്. അങ്ങനെ ഒരു ഭാഗ്യം അവിടെ അമ്പലത്തിൽ കിട്ടി.
അന്നങ്ങനെ ഒരു നല്ല പ്രചോദനമായി.
അതെ, അല്ല പ്രചോദനമായി നാട്ടുകാർ പറഞ്ഞു ഉഷാറായിട്ടുണ്ട്.
അല്ല, മാത്രമല്ല നിങ്ങളുടെ ബോധ മനസ്സിൽ ഒരു പാട്ടുകാരാണെന്നുള്ള ബോധം വന്നു.
വന്നു. ആ
ഓക്കെ, ഇനിയും രാജീവേട്ടന് കൂടുതൽ പാട്ടുകൾ അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് പറഞ്ഞു.
അതെ,
ഏതായാലും ഇത്ര നേരം ശബ്ദ ന്യൂസിലൂടെ വിവരങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
സന്തോഷം.